നിയമസഭാ തിരഞ്ഞെടുപ്പ് തൂത്തുവാരാൻ ഒരുങ്ങുകയാണ് bjp. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനെ കായംകുളത്തും k സുരേന്ദ്രനെ കഴക്കൂട്ടത്തും മത്സരിപ്പിച്ച് നേട്ടം കൊയ്യാൻ bjp ഒരുങ്ങുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മുതിർന്ന നേതാക്കളെ മുന്നിൽ നിർത്തി നിലവിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരമാവധി മുതലെടുത്ത് തിരഞ്ഞെടുപ്പിൽ പ്രിസിഷൻ അറ്റാക്കിനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ പാർട്ടി ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിയ നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. 11 മണ്ഡലങ്ങളിൽ ഒന്നാമതും 9 മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്താൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ നേരത്തെ കണ്ടെത്തി മണ്ഡലങ്ങളിൽ സജീവമാകാൻ നിർദ്ദേശം നൽകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjp ഏറ്റവും ശക്തമായ പ്രകടനം കാഴ്ചവെച്ചത്. തിരുവനന്തപുരത്ത് പാറശാലയിൽ മാത്രമാണ് മൂന്നാം സ്ഥാനത്തായത്. തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ, മണലൂർ, നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇതെല്ലാം LDFന്റെ സീറ്റുകളാണ്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, വർക്കല, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നിവിടങ്ങളിൽ രണ്ടാമതെത്തി. മലമ്പുഴ, ഗുരുവായൂർ, അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി, റാന്നി, കോന്നി ചെറിയ വോട്ട് വ്യത്യാസത്തിലാണ് ഇവിടങ്ങളിൽ മൂന്നാമതായത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ 6287 വോട്ടും കഴക്കൂട്ടത്ത് 10,842 വോട്ടും bjp അധികം നേടിയിരുന്നു. ആറ്റിങ്ങലിൽ മുരളീധരൻ 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ആലപ്പുഴയിൽ മത്സരിച്ച ശോഭയ്ക്ക് കായംകുളം നിയോജക മണ്ഡലത്തിൽ ശക്തമായ മുൻതൂക്കം ലഭിച്ചിരുന്നു. മുനമ്പത്തെ ഭൂമി പ്രശ്നം സംസ്ഥാനത്താകെ ചർച്ചയാകുന്ന തരത്തിൽ പ്രചാരണ വിഷയമാക്കുകയെന്ന ലക്ഷ്യവും പാർട്ടിക്കുണ്ട്. വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ മുന്നിൽ നിൽക്കുന്ന ഷോൺ ജോർജിനെ വൈപ്പിനിൽ മത്സരിപ്പിക്കുന്നത് ഗുണകരമാകുമെന്ന വികാരവും പാർട്ടിയിലുണ്ട്. എന്നാൽ പൂഞ്ഞാറിൽ മത്സരിക്കാനുള്ള ആഗ്രഹം ഷോൺ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തിരുവല്ലയിൽ കേരള congress വിട്ട പാർട്ടിയിലെത്തിയ വിക്ടർ ടി തോമസിന്റെയും അമ്പലപ്പുഴയിൽ അനൂപ് ആന്റണിയുടെയും പേരുകളാണ് പരിഗണനയിലുള്ളത്.